ഒരു അമേരിക്കൻ സൈനികൻ എന്ന നിലയിൽ ഞാൻ പല പ്രാവശ്യം C seventeen, C five, K C one thirty five പോലെയുള്ള അമേരിക്കൻ മിലിറ്ററിയുടെ അതുമല്ലെങ്കിൽ യു എസ് എയർഫോഴ്സിന്റെ ഫ്ലൈറ്റുകളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. വളരെയധികം യാത്രകൾ ചെയ്തിട്ടുണ്ട്. ജപ്പാനിലെ യൊക്കോട്ട air force base, Singapore Paya Lebar, ജർമ്മനിയിലെ റാംസ്റ്റീൻ ബേസ് തൊട്ട് ഇവിടെ കാലിഫോർണിയയില് പിന്നെ നോർഫോക്ക്, വെർജീനിയ, അങ്ങനെ വാഷിങ്ടണില് ഈ പ്രസിഡന്റ്, അമേരിക്കൻ പ്രസിഡന്റ് യാത്ര ചെയ്യുന്ന എയർഫോഴ്സ് വണ്ണ് പോകുന്ന ആൻഡ്രൂസ് എയർഫോഴ്സ് ബേസ്, അവിടെ നിന്നെല്ലാം ഞാൻ വളരെയധികം യാത്രകൾ ചെയ്തിട്ടുണ്ട്. സി ഫൈവ് ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയൊരു വിമാനമാണ്. അത് കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിവാദമാണ് ഇന്ന് ഇതിൽ. നൂറ്റിയഞ്ച് ആൾക്കാരെയാണ് കൊണ്ടുപോയി എന്ന് പറയുന്നത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അമേരിക്കയിൽ നിന്നും ഈ സി സെവൻറ്റീൻ വിമാനം ഇന്ത്യ തന്നെ ഒരു ആറ് എണ്ണത്തിൽ കൂടുതലായിട്ട് വാങ്ങിയിട്ടുണ്ടെന്നാണ് എനിക്ക് എൻ്റെ അറിവ്. ആറ് വിമാനത്തോളം. അമേരിക്കയിലെ കുടിയേറ്റത്തെ പറ്റി പറയുക പറയുമ്പോ ഇത് ആരുടെയും നാടല്ല, അമേരിക്ക കുടിയേറ്റക്കാരുടെ നാടാണ്. നൂറ്റി എഴുപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നും നമ്മളിപ്പോ ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം, നമ്മൾ ന്യൂയോർക്കിലോ ലോസ് ഏഞ്ചൽസിലോ ചിക്കാഗോയിലോ ഏതെങ്കിലും അമേരിക്കൻ സിറ്റികളിൽ പോയി കഴിഞ്ഞാല് ജനങ്ങളൊന്നും ഒരു മലയാളിയോ അറബിയോ ഇന്ത്യക്കാരോ യൂറോപ്യനോ വെള്ളക്കാരോ മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വന്ന് ഇവിടെ അവരവരുടെ ജീവിതങ്ങളും കെട്ടിപ്പടുത്തവരാണ്. അത് ചിലർക്ക് ചിലർക്കൊരു തെറ്റായ ധാരണയുണ്ട്, ഇത് വെള്ളക്കാരുടെ നാടാണെന്ന്. വെള്ളക്കാര് കുടിയേറ്റക്കാരാണ്. വെള്ളക്കാരെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ മാതിരി രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അഡോൾഫ് ഹിറ്റ്ലർ, ജർമ്മനി നാസി സൈന്യം അവിടെ യൂറോപ്പിൽ വലിയ യുദ്ധം യുദ്ധമുഖം തുറന്നപ്പോ ഈ ജർമ്മൻസും യു കെയും എല്ലാവരും അവിടെ നിന്നും എഴുപത്തഞ്ച് വർഷം മുമ്പ് രക്ഷപ്പെട്ട് വന്നവരുടെ പിൻ തലമുറക്കാരിവിടെയുണ്ട്. ജൂതന്മാരെ അവിടെ നാസി ക്യാമ്പുകളില് ഒരു അറുപത് ലക്ഷത്തോളം ജൂതന്മാരെ കൊന്നു കഴിഞ്ഞപ്പോ അഭയാർത്ഥികളായിട്ട് വന്നവരുണ്ട്. പിന്നെ സാമ്പത്തിക അഭയാർത്ഥികൾ, രാഷ്ട്രീയ അഭയാർത്ഥികളായിട്ടും പല സാഹചര്യത്തിൽ പല ലോകത്തിന്റെ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് China, South East Asia, India തുടങ്ങി ജപ്പാൻ മുതൽ സകല രാജ്യങ്ങളിൽ നിന്നും മെക്സിക്കോ അതിർത്തി വഴി നടന്നു വന്നു. മുൻകാലങ്ങളിൽ അത് സൗത്ത് അമേരിക്കൻസ് മാത്രമാണ് ഈ അതിർത്തി കടന്നു വന്നിരുന്നവരുണ്ടായിരുന്നു, ഈ അമേരിക്കയ്ക്ക് തെക്ക് ഭാഗത്തുള്ളവര്. എന്നാൽ ഈ അടുത്ത കാലഘട്ടങ്ങളിലായിട്ട് പാകിസ്ഥാനികള്, ഇന്ത്യക്കാര്, പിന്നെ അറബ് വംശജര്, സിറിയൻസ് ഒക്കെ വളരെ അധികമായിട്ട് വരു ഈ അതിർത്തി പിടിച്ച് നടന്നു കടന്നു വരുന്നു.
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രസിഡന്റ് ട്രംപ് കഴിഞ്ഞ തവണ അഭയാർത്ഥികൾക്ക് വേണ്ടിയിട്ട് മെക്സിക്കോയും സർക്കാരുമായിട്ട് ഒരു ധാരണയിലെത്തിയിരുന്നു. കുടിയേറ്റക്കാരെ പറ്റി അവിടെ റെഫ്യൂജീസിനെ അവിടെ താമസിപ്പിക്കാൻ അമേരിക്ക ചെലവ് കൊടുത്തിട്ട് അവരുടെ നിയമപരമായിട്ട് അവർക്ക് കടക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കടത്തിവിടുന്ന ഒരു ഒരു തീരുമാനത്തിലെത്തിയിരുന്നു. ജോ ബൈഡൻ വന്നപ്പോൾ അത് അട്ടിമറിച്ചു. അങ്ങനെ കുടിയേറ്റം വളരെയധികം ശോചനീയമായ നിലയിലേക്ക് ജോ ബൈഡനും കമലാ ഹാരിസാണ് കൊണ്ടെത്തിച്ചത്. ഈ ബോർഡറിലേക്ക് വളരെയധികം ജനങ്ങൾ വരുന്നു. എല്ലാവരും നല്ലൊരു ജീവിത രീതി നോക്കിയാണ് അമേരിക്കയിൽ എല്ലാവർക്കും വരാനുള്ള അവകാശമുണ്ട്. കാരണം ഈ അമേരിക്ക എന്ന് പറഞ്ഞ പണ്ണ് ആ മണ്ണ് ആർക്കും അവകാശപ്പെട്ടതല്ല, വെള്ളക്കാരുടെ അല്ല, ഇത് എല്ലാവരുടെയാണ്. അമേരിക്കയിൽ ഇന്ന് ജീവിക്കുന്ന എല്ലാവരുടെയാണ്. അതുകൊണ്ട് അമേരിക്കൻ നിയമവ്യവസ്ഥ അനുസരിച്ച് ആർക്കും ഇവിടെ വരാം, റെഫ്യൂജി ആയിട്ട് അഭയാർത്ഥിയായിട്ട് വരാനുള്ള അവകാശമുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ മെക്സിക്കോ അതിർത്തി വളരെയധികം ആൾക്കാർ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. അവിടെ കയോട്ടീസ് എന്ന് പറയും. അവര് ഒരു മൂവായിരം നാലായിരം അയ്യായിരം ഡോളർ ഇത് ഇത് ഞാൻ പലപ്പോഴും പല പോലീസുകാരനായിട്ട് വർക്ക് ചെയ്യുന്ന വേളയിൽ പല കഥകളും കേട്ടിട്ടുണ്ട്. നടന്നു കയറി വരുന്നവരെ പറ്റിയുള്ള കഥകൾ പലതും കേട്ടിട്ടുണ്ട്. അതിർത്തി സംസ്ഥാനമാണ് കാലിഫോർണിയ. അപ്പൊ ഒരു പല ക്രൈമുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെപ്പറ്റി ചർച്ച നടത്തിയപ്പോൾ അറിയാൻ പറ്റിയത് അവര് ഇതിനു വേണ്ടി അവിടെ ഒരു ഏജൻസി ഉണ്ട്, ബ്രോക്കർമാരുണ്ട്. അവര് പണം വാങ്ങിയിട്ട് ഇവരെ കൊണ്ടുവരുന്ന, നടത്തി കൊണ്ടുവരുന്നതും അങ്ങനെ എല്ലാവിധ ഇത് ഇപ്പൊ പ്രശ്നം ഇത്രയും വഷളാക്കിയത് അമേരിക്കയിലെ ഡെമോക്രാറ്റിക് പാർട്ടിയാണ്. അതിന്റെ ഉത്തരവാദിത്വം ട്രംപ് ഇപ്പൊ ചെയ്യുന്നത്, നമ്മൾ ഇനി ഈ വിവാദം ഇന്ത്യയിൽ കത്തിപ്പടർന്നപ്പോ വിലങ്ങ് വിലങ്ങ് വെച്ചു എന്ന് പറയുന്നെങ്കിൽ ആ വിലങ്ങ് വെച്ചു വന്ന ഫോട്ടോസ് ഒന്നും ഇന്ത്യക്കാരെ വിലങ്ങ് വെച്ചതല്ല. ആ വിലങ്ങ് വെച്ചിരുന്ന ഫോട്ടോ ഗോട്ടമാലയിലുള്ള ഇതാണെന്ന് എനിക്കറിയാൻ സാധിച്ചത്. ആ ഫോട്ടോസ് പടരുന്നത് അവരെ വിലങ്ങ് വെച്ചോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും തീർത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമല്ല. പിന്നെ വേറൊരു ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വരുന്ന അഭയാർത്ഥികള് എന്നോടും പലരും സമീപിച്ചിരുന്നു, ഇങ്ങനെ പത്തും പതിനഞ്ചും ലക്ഷം രൂപ കൊടുത്തിട്ടാണ് അവർ ഈ അതിർത്തിയിൽ നിന്ന് കടന്നിങ്ങോട്ട് വരുന്നേ, ഈ നടന്നു വരുന്നത്. അത്തരം ജീവിതത്തിന്റെ ഒരു അവരുടെ ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി വരുന്ന അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവര് കാരണം അവരൊന്നും തെറ്റുകാരല്ല. അപ്പൊ ഇതിലുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്നുണ്ടാക്കിയിരിക്കുന്ന വിവാദത്തിനെ പ്രത്യേകിച്ച് മലയാളം ചാനലുകളും ഇവരും മനസ്സിലാക്കേണ്ടത്, ഈ പത്തും പതിനഞ്ചും ലക്ഷങ്ങൾ വാങ്ങുന്ന ഇടനിലക്കാർ മുഴുവനും സുഡാപ്പി കമ്മി ഗ്രൂപ്പുകളിൽപ്പെട്ടവരാണ്. അവർ മാന്യമായിട്ട് നമുക്കറിയാം, നമ്മൾ എല്ലാവരും ഇതൊക്കെ പരിചയമുള്ളവരാണ്. ഈ സുഡാപ്പി കമ്മി ഏജൻസ് നിന്നിട്ടാണ് ഇടനിലക്കാരായി നിന്ന് ലോകത്തിലുള്ള എല്ലാ ഉഡായിപ്പുകളും കാണിച്ചു കൂട്ട ഇവരാണ്. ഏഹ് അപ്പൊ കമ്മികളൊക്കെ അമേരിക്കയുടെ ഇതില് അയ്യോ വിലങ്ങ് വെച്ച് അടിമത്തം ഇന്ത്യയെ കൊണ്ടുവന്നു. എന്നാൽ ഈ കമ്മി കൂതറകളുണ്ടല്ലോ, അറബികൾ കണ്ടാ മുട്ടങ്ങിട്ട് വിറയ്ക്കും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ. മുപ്പത്തഞ്ച് ലക്ഷം പാവം മലയാളി സഹോദരങ്ങളെ അടിമകളാക്കി അറബി രാജാക്കന്മാര് വെച്ചത് ഈ കമ്മി കൂതറ കമ്മികൾ കാണില്ല. അതോടൊപ്പം തന്നെ ഈ സുഡാപ്പികളും ഈ കോഴിക്കോടുള്ള ഒരു ചാനലുകാരും അതിനെപ്പറ്റി മിണ്ടില്ല. ദുരിതാണ്. ഇവിടെ കടലാസില്ലാത്തവൻ വന്നാൽ പോലും അവന് മനുഷ്യാവകാശമുണ്ട്. അവനൊരു കുറ്റമൊന്നും പറഞ്ഞാൽ അവനെന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയാലൊന്നും ഇവിടെ അങ്ങനെ ട്രീറ്റ് ചെയ്യില്ല. ഇവിടെ ഒരാളെ, ഒരു വ്യക്തിനെ മനുഷ്യാവകാശം ട്രീറ്റ് ചെയ്യുന്നത് അതിൻ്റെതായ ഇവിടെ വന്നവർക്കും അത് അതല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയുന്നവർക്കും അറിയാം. മനുഷ്യനെ മനുഷ്യനായിട്ട് കടലാസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇവിടുത്തെ വിഷയമല്ല. മനുഷ്യനെ മനുഷ്യനായിട്ട് ട്രീറ്റ് ചെയ്യുന്നൊരു പ്രസ്ഥാനമാണ്, ജനാധിപത്യമാണ്. ഒരു അറബ് നാട്ടിലാണെങ്കിൽ നമുക്കിങ്ങനെ പറയാനുള്ള, എനിക്ക് എനിക്കിരുന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഉണ്ടാവില്ല. അത്രമാത്രം അധപതനമാണ് ഈ കാട്ടറബി സ്വഭാവവും നമ്മുടെ കമ്മ്യൂണിസ്റ്റുകളുടെയും സ്വഭാവം. അപ്പൊ അവരൊരു അവസരം കിട്ടിയപ്പോ നുണ കാപ്പട്യം എന്ന് പറഞ്ഞത് ഇവരുടെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്ന് കിടക്കുന്ന ഒരു ഘടകമാണ്. നമ്മുടെ കമ്മ്യൂണിസ്റ്റുകളുടെയും സുഡാപ്പികളുടെയും ബ്ലഡിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന കാപ്പട്യം, നുണ എന്നീ ഇതുകള്. ഇപ്പൊ ട്രംപ് ഇവിടെ പറയണെങ്കിൽ ട്രംപിന്റെ അടുത്ത് ദൂരെ എടുത്ത് കളയും. ഇവിടെ ഈ റിച്ചാർഡ് നിക്സൺ എന്ന് പറഞ്ഞൊരു പ്രസിഡന്റ് ആയിരുന്നു. ഇംപീച്ച് ചെയ്യുന്ന ഇംപീച്ചിന്റെ ഇതില് ട്രംപ് പോലും കഴിഞ്ഞ ഭരണകൂടത്തിൽ ഇംപീച്ച് ചെയ്യാൻ പോയി ഇംപീച്ച് ചെയ്യപ്പെടാൻ പോയതാണ്. ഇപ്പൊ ട്രംപ് അമിതാവേശം കാട്ടിയാൽ ചിലപ്പോ അത് ട്രംപിന് തന്നെ വിനയായിട്ട് മാറും. ട്രംപിനെ ഇംപീച്ച് ചെയ്ത് എടുത്ത് കാട്ടിക്കളയും. അത് ഇപ്പൊ തുടക്കമായതുകൊണ്ട് ചിലപ്പോ വേണമെങ്കിൽ എതിർ ജനാധിപത്യത്തിന്റെ വ്യവസ്ഥിതി അങ്ങനെയാണ്, എതിർ കക്ഷികൾ മിണ്ടാതെ നിൽക്കുന്നതായിരിക്കാം. അപ്പൊ നമ്മള് ഞാൻ വേറൊരു ഇത് കേട്ടത് സി സെവൻറ്റീനിൽ ചൂടെടുക്കത്രേ. ലോകത്തിലെ എത്രയോ ജനങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഒന്ന് കയറി യാത്ര ചെയ്യാൻ മോഹിക്കുന്നവരുണ്ടെന്നറിയോ ആ സി സെവൻറ്റീൻ അമേരിക്കയുടെ യുദ്ധവിമാനത്തില്. എന്തിനാടോ എന്നാണോ പറയണേ? മീഡിയ വൺ ചാനലിൽ ഇരുന്ന് പറയാ ചൂടെടുത്ത് അയ്യോ നാൽപ്പത് മണിക്കൂർ ഇന്ത്യയിൽ ഇപ്പൊ ഡയറക്റ്റ് ഫ്ലൈറ്റ് അതെങ്ങനെ പോയെന്നുള്ളത്, ഈ ഫ്ലൈറ്റ് സി സെവൻറ്റീൻ എങ്ങനെ പോയെന്നുള്ളത് എനിക്കറിയാം. സാധാരണ സി സെവൻറ്റീൻ പോകുക പതിവ് ജർമ്മനിയിലെ രാംസ്റ്റീൻ ബേസിലോ നിർത്തും, അതല്ലെങ്കിൽ പസഫിക് സമുദ്രം കടക്കുകയാണെങ്കിൽ യൊക്കോട്ട ബേസിലോ അല്ലെങ്കിൽ സിംഗപ്പൂർ പായ ലിബറിലോ നിർത്തിയിട്ടാണ് അമൃത്സറിലോ ഇന്ത്യയിലേക്ക് പോകാം. ഡയറക്റ്റ് ആണെങ്കിൽ പോലും ഇപ്പൊ ഇവിടുന്ന് സാന്റിയാഗോ എന്നാണ് അത് പോയിരിക്കുന്നത്. സാന്റിയാഗോ ഡയറക്റ്റ് ടേക്ക് ഓഫ് ചെയ്തിട്ട് ഈ വിമാനം ഇന്ത്യയിൽ എത്തിപ്പെടാനായിട്ട് പതിനാറ് മണിക്കൂറിൽ അമൃത്സറിലെത്താം. മീഡിയ വണ്ണിലിരുന്ന നിഷാന്ത് റാവുത്തർ ഇരുന്ന് പറയാണ് നാൽപ്പത് മണിക്കൂർ ചൂട് കൊണ്ട് നമ്മുടെ ഇന്ത്യക്കാർ അഞ്ചു ലക്ഷം അടിമകളെ പറ്റി കാട്ടറബിയുടെ ഇതിൽ കിടക്കണ ഗൾഫ് രാജ്യത്തിൽ അധ്വാനിക്കണ മരുഭൂമിയിൽ അധ്വാനിക്കണ മലയാളി സഹോദരങ്ങളെ പറ്റി പറയോടാ നീ? നീ പറയോ? നീ വായ അനക്കില്ലേ? നീ വെറും കാപ്പട്ടിയാടാ. ഞാൻ വേറെ വാക്കുകൾ ഉപയോഗിക്കില്ല. കള്ളന്മാരെ നിങ്ങള് നുണ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന കള്ളന്മാര്. ഇതുപോലെ ഇരുന്ന് നിനക്ക് ഗൾഫ് രാജ്യങ്ങളിൽ ഇരുന്ന് ഗൾഫ് അറബികളെ പറയാൻ പറ്റുമോ? ഞാൻ എനിക്കിവിടെ ട്രംപിനെ ചീത്ത പറയാം, ജനാധിപത്യം ആയതുകൊണ്ട്. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ നയങ്ങൾ, അദ്ദേഹത്തിന് ജനം വോട്ട് ചെയ്ത് ജയിപ്പിച്ചതാ. നീ അറബി രാജാക്കന്മാരെ പറ്റി ഇതേപോലെ പറയോടാ? മുപ്പത്തഞ്ച് ലക്ഷം അടിമകളെ ഉണ്ടാക്കിയിരിക്കുന്ന അവര് നമ്മുടെ സഹോദരങ്ങളെ, മലയാളം പറയുന്ന നമ്മുടെ കേരളത്തിൽ നമ്മളെ പോലെ കാണുന്നത്. ഇവിടെ ഞാൻ നിൽക്കുമ്പോ എന്നെ അറിയപ്പെടുന്നത് ഇന്ത്യൻ എന്നാണ്. ഭാഷ ഇവിടെ എത്രയൊക്കെ പറഞ്ഞാലും ഇന്ത്യൻ എന്നാണ് അറിയാ അറിയപ്പെടാ. എന്നാൽ ഈ മണ്ണി വന്ന് എനിക്ക് അവരെ അവരെ വിമർശിക്കാനുള്ള അവകാശമുണ്ട്. നീ വിമർശിക്കോ? ഇല്ല. നീ സ്ത്രീ സ്വാതന്ത്ര്യത്തെ പറ്റി പറയും. നീ ആ ചാക്കിൽ പൊതിഞ്ഞ അഫ്ഗാനിലെ പെണ്ണുങ്ങളെ സ്ത്രീകളെ പറ്റി പറയോടാ? അവിടെ പഠിക്കാൻ പോണ്ടെന്ന് പറയുന്നതിനെ പറ്റി പറയോ നീ? നിനക്കൊന്നും അതിനോട് ധൈര്യമില്ലടാ. നീ അടച്ചു പൂട്ടി പോവും. നീ കണ്ടോ, നല്ല മുസ്ലിമുകൾ നിങ്ങളെ കയ്യേറുന്ന ദിവസം അകലെയല്ല ഈ പറയുന്ന ചാനലുകാരെയൊന്നും. അപ്പൊ ഞാൻ ഈ ഇത് പറയുന്നത് ഇതിന്റെ തെറ്റിദ്ധാരണ ഇത് ചെയ്യാനായിട്ടാണ്. അതായത് അഥവാ ഈ നൂറ്റഞ്ച് ആൾക്കാരെ ക്രൂരമായിട്ട് പെരുമാറിയെന്ന് വിചാരിക്കും, ഇന്ത്യയിലിട്ട് അവർക്ക് അമേരിക്കൻ സർക്കാരിനെ സൂ ചെയ്യാം, കോടികളിൽ സൂ ചെയ്യാം. അപ്പോ അത് എനിക്ക് ഇതിൽ പല രാഷ്ട്രീയമുണ്ട്. കാരണം ഇവിടെ ഖലിസ്ഥാൻ മൂവ്മെന്റ് ഞാൻ അറിയാൻ സാധിച്ചത്, ഖലിസ്ഥാൻ മൂവ്മെന്റ് ഇന്ത്യ ഇന്ത്യക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഖലിസ്ഥാൻ മൂവ്മെന്റിൽ അത് ഇന്ത്യൻ സർക്കാരുമായിട്ടുള്ള ധാരണ പ്രകാരം ഖലിസ്ഥാൻ മൂവ്മെന്റിനും ഇന്ത്യയിൽ പ്രക്ഷോഭം ഉണ്ടാക്കുന്ന ഒരു വിഘടനവാദം, ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന വിഘടനവാദികള്, ഒപ്പം തന്നെ ഈ പാലസ്തീന് വേണ്ടി കോളേജുകളിൽ സ്റ്റുഡന്റ് വിസയിൽ വന്നിട്ട് ഇവിടെ സമരം ചെയ്ത് കത്തിക്കാൻ നോക്കിയവര്, അത് യു സി എൽ എയിലുണ്ട്, കൊളംബിയ യൂണിവേഴ്സിറ്റി, ന്യൂയോർക്ക്, ഈ വക കൂതറകളെയാണ് ആദ്യം കയറ്റിവിടുന്നത്. തന്നെയുമല്ല, ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ അദ്ദേഹം ഒരു രണ്ടോ മൂന്നോ മാസം ഇത്തരത്തിലുള്ള പരിപാടികൾ കാണിച്ചു. അത് രാഷ്ട്രീയക്കാരൻ, എല്ലാ രാഷ്ട്രീയക്കാരും കാണിക്കുന്നത്. ഇപ്പൊ എനിക്കറിയാൻ സാധിച്ചത്, കാരണം പല രാജ്യങ്ങളും കാനഡയായിട്ട് ഏറ്റുമുട്ടുന്നു, മെക്സിക്കോയായിട്ട് ഏറ്റുമുട്ടുന്നു. ഇത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ എന്ന് പറയുന്നത് അദ്ദേഹം വോട്ട് വാങ്ങി ജയിച്ച, അദ്ദേഹത്തെ ജയിപ്പിച്ച ഒരു പറ്റം വിഭാഗമുണ്ട്. ആ വിഭാഗത്തിനെ ഒന്ന് സുഖിപ്പിക്കുന്നതിന് വേണ്ടി തുടക്കത്തിൽ രണ്ടോ മൂന്നോ മാസം കാണിച്ചു കൂട്ടുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ് എനിക്കറിയാൻ സാധിച്ചത്. അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്.
അപ്പോ തെറ്റിദ്ധാരണ പരത്തുന്ന കള്ളക്കൂതറ സുഡാപ്പി കമ്മികളെ പറ്റി നമ്മ ബോധവാന്മാരായിരിക്കണമെന്നാണ്. സി സെവൻറ്റീൻ എന്ന വിമാനം പലപ്പോഴും ഉപയോഗിക്കുക ഒരു പത്തൊൻപത് പട്ടാളക്കാർ അതിന്റെ രണ്ട് സൈഡിലായിട്ടാണ്, രണ്ട് പള്ളക്കായിട്ടാണ് അവർ ഇരുത്തുക. ഒപ്പം തന്നെ ഒരു നാലോ അഞ്ചോ ഹമ്മർ അതല്ലെങ്കിൽ ടാങ്കുകൾ കയറ്റി ഒരു യുദ്ധമുഖം തുറക്കുന്നതിന് വേണ്ടി പോകുമ്പോൾ ഉപയോഗിക്കുന്ന വിമാനമാണ് സി സെവൻറ്റീൻ എന്ന വിമാനം. അതുപോലെ തന്നെയാണ് സി ഫൈവ്. കാരണം ഇത് വളരെ മോശമായ കാലാവസ്ഥയിലും അതുപോലെയുള്ള ലാൻഡിങ് സൗകര്യങ്ങളിലും ഇതിനെ കൊണ്ട് ഇറക്കി യുദ്ധമുഖം തുറക്കാൻ സാധിക്കും. ഒപ്പം തന്നെ സാധാരണ ഫ്ലൈറ്റുകൾ അതിൽ കുറേ അമേരിക്കൻ സൈനികരുണ്ട്, അവർക്ക് ബാത്റൂമുകളുണ്ട്, ബാത്റൂം ഉപയോഗിക്കാം. ഞാൻ തന്നെ പോലീസായിട്ട് ജോലി എടുക്കുന്ന സമയത്ത് ഒരു പ്രതി പ്രതിയാണെന്ന് കണക്കാക്കുക, അവര് പ്രതിയായിട്ടല്ല കണക്കാക്കിയിരിക്കുന്നത്. അവരെ അവരെ ഇപ്പൊ കഴിഞ്ഞ തവണ ജോ ബൈഡൻ വന്നപ്പോ അനധികൃത കുടിയേറ്റക്കാരെ ഒരു ക്രൈമായിട്ടല്ല കണക്കാക്കുന്നത്, അൺഡോക്യുമെന്റഡ് എന്നാണ് അവരെ വിളിക്കുന്നത്. ഇല്ലീഗൽ ഇമിഗ്രന്റ് എന്ന് പോലും വിളിക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമമാണ് പാസ്സാക്കിയിരുന്നത്. അപ്പൊ ഒരു പ്രതിയെ നമ്മൾ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുമ്പോഴും അവർക്ക് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റണമെങ്കിൽ വിലങ്ങഴിച്ചു കൊടുക്കണം, അവരെ ബാത്റൂമിൽ കൊണ്ടുപോകണോ അതല്ലെങ്കിൽ അവർക്ക് വെള്ളം കുടിക്കണോ, ഇതൊക്കെ ചെയ്തു കൊടുക്കുന്ന ഇതാണ്. അപ്പൊ നുണ പറയരുത്. അതായത് ഇത്തരത്തില് ഉള്ള കപട നുണകള് ഒരു വ്യക്തിക്ക് നാൽപ്പത് മണിക്കൂർ മൂത്രം എന്തിനാടോ ഇങ്ങനെ നുണ പറയണേ? പറഞ്ഞോ, നിങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ജനാധിപത്യം ആയതുകൊണ്ട്. ഒരു കാട്ടർബികളുടെ നാടാണ്, ആയിരത്തി നാനൂറ് വർഷമുള്ള കാട്ടർബിയാണ്, മണ്ണോട് മണ്ണ് നിൽക്കും ഭൂമിയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇരുന്ന് പറയാൻ പറ്റുമോ? ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യമായതുകൊണ്ടല്ലേ മീഡിയ വണ്ണിനൊക്കെ പ്രവർത്തിക്കാൻ പറ്റണേ? എന്റെ പേടി ഇങ്ങനെ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു പക്ഷെ ഒരു പറ്റം നിങ്ങളെ എരയാക്കി കൊണ്ടു നടന്ന് കുരുതി കൊടുക്കാൻ വെച്ചിരിക്കുന്ന നല്ല മുസ്ലിമുകളുണ്ട്. അവര് അവര് പലപ്പോഴും പറയാത് ഇത് ഇവരെ പുകച്ച് ഇവരെ കൊണ്ടുപോയി ഇതൊക്കെ കയറ്റി ഈ വിദ്വേഷം പരത്തി കൊണ്ടുപോയി ചാടിക്കാൻ വേണ്ടിയെന്നാ. അവര് നിങ്ങളെ ആക്രമിക്കാണ്ട് നിങ്ങൾ നോക്കണം കേട്ടോ. ഞാൻ എൻ്റെ ഒരു നല്ലതുകൊണ്ട് പറയാം, നല്ല മുസ്ലിമുകൾ വന്ന് പൊതിയും നിങ്ങളെ പഞ്ഞിക്കിടുന്ന ഇത്. നിങ്ങൾ നിങ്ങൾ സത്യം ഇങ്ങനെ നുണയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ അങ്ങനെയൊക്കെ സംഭവിക്കാണ്ട് നിങ്ങൾ നോക്കണമെന്ന് എനിക്കൊരു ഒരു അഭ്യർത്ഥനയുണ്ട്. ദയവായിട്ട് നിങ്ങൾ ആ ആ നുണ പറയരുത്. നിങ്ങളിപ്പോ പൊളിച്ചടക്കാം. സി സെവൻറ്റീനിൽ ചൂട്, അവിടെ അതിൽ എ സി ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അത് അതിൽ ഈ പട്ട അമേരിക്കൻ പട്ടാളക്കാരും ഇന്ത്യൻ പട്ടാളക്കാരൊക്കെ യാത്ര ചെയ്യുന്നതാണ്. പിന്നെ ബാത്റൂമിൽ പോവാ വിലങ്ങ് വെച്ച് അത് ഈ കെട്ടിയിടുന്നത് എപ്പോഴാന്ന് പറയട്ടെ, ഈ ഇസ്ലാമിക തീവ്രവാദികളാണ് ഇങ്ങനെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുക. അപ്പൊ ഒരു ഇന്ത്യൻ പട്ടാളക്കാരനെ പാകിസ്ഥാന്റെ കയ്യിൽ പോയ തല വെട്ടിക്കളയുക, ജനീവ കൺവെൻഷന്റെ നിയമങ്ങൾ പാലിക്കാണ്ടിരിക്കുക ഒരു യുദ്ധത്തില്, ഇതൊക്കെ ഇസ്ലാമിക രാജ്യങ്ങളിലും അവർക്ക് ജനാധിപത്യം മതേതരത്വമൊന്നും അതിൽ ഇസ്ലാമിക തീവ്രവാദത്തിന് ചേരുന്നതല്ല. അപ്പൊ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.